Praise the Lord. Good morning. കർത്താവിൽ അനുഗ്രഹീതരും കർത്താവിൻ്റെ വേലയിൽ വളരെ ശക്തമായി ഉപയോഗിക്കുന്നവരും അതുപോലെ തന്നെ വിശ്വാസ സമൂഹത്തിൽ വളരെ ശുഷ്കാന്തിയോടെ കർത്താവിന് വേണ്ടി നിലനിൽക്കുന്ന എൻ്റെ മാന്യ മിത്രങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാത വന്ദനത്തെ അറിയിക്കുകയാണ്. ഓരോ പ്രഭാതവും നാം കേൾക്കുന്ന ദൈവിക ചിന്തകൾ നമ്മുടെ മനസ്സിന് അത് ഒരു ആശ്വാസത്തിൻ്റെ വിത്തായി പരിണമിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി ഒരുമിച്ച് പങ്കിടുന്ന വിഷയം, പ്രത്യേകാൽ കഴിഞ്ഞ ചില ദിവസങ്ങളായി നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ് നേതൃത്വം എന്ന് പറയുന്നത്. നേതൃത്വത്തിൻ്റെ പല വേർഷൻസ്, പല വ്യക്തികളെ ദൈവം നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നതിൻ്റെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ നിയമത്തിൽ ദൈവത്താൽ വേർതിരിക്കപ്പെട്ട നേതൃത്വ നിരയിലേക്ക് വരുവാൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തികളുടെ ചില പ്രത്യേകതകളാണ് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തത്. ദൈവം അനുവദിച്ചാൽ ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടെ കഴിയുമ്പോൾ പുതിയ നിയമത്തിലെ ചില നേതൃത്വത്തെ നിങ്ങളുടെ മുൻപിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന നേതൃത്വം അല്ലെങ്കിൽ ദൈവം തെരഞ്ഞെടുത്ത വ്യക്തിത്വം ഗിദയോനെക്കുറിച്ചാണ്. നമുക്കറിയാം, ഇസ്രായേലിൻ്റെ ജനതയുടെ നടുവിൽ ന്യായപാലനം നടത്താൻ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട ചില ന്യായാധിപ സംഘത്തെ നമുക്ക് കാണുവാൻ കഴിയും. സ്ത്രീകളടക്കമുള്ള ന്യായാധിപഗണം പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിൽ എന്നെ ഏറ്റവും അതിശയിപ്പിച്ച പഴയ നിയമത്തിലെ നേതൃത്വ നിരയിലേക്ക് വന്നിട്ട് വേറൊരു തലത്തിലേക്ക് മാറ്റപ്പെട്ട വ്യക്തിത്വമാണ് ഗിദയോൻ എന്ന് പറയുന്നത്. ഗിദയോൻ സത്യത്തിൽ ഒരു പേടിത്തൊണ്ടനായിരുന്നു, ഭയമുള്ള ഒരു മനുഷ്യനായിരുന്നു ഗിദയോൻ. പക്ഷെ അവൻ്റെ അടുക്കലേക്ക് ദൈവം ഇറങ്ങി വന്നിട്ട് അവനെ ഭയമില്ലാത്തവനാക്കി മാറ്റുന്ന ഒരു നല്ല ചിത്രം നമുക്ക് ഈ 6-ാം അധ്യായത്തിൽ കാണുവാൻ കഴിയും.
അവരുടെ പിതാക്കന്മാർ വിതയ്ക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്നത് ഫെലിസ്ത്യർ കടന്നു വന്നിട്ട് അതിനെ ആക്രമിച്ച് അവരുടെ വിളവുകളെല്ലാം കൊണ്ടുപോകുന്ന മിദ്യാന്യർ, അമോര്യർ, ഹിവ്യർ എന്ന് വേണ്ട ഇങ്ങനെയുള്ള പല ദേശക്കാർ വന്നിട്ട് കൊണ്ടുപോകുന്ന ചിത്രം നമുക്ക് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ കാണുവാൻ കഴിയും. ഇവിടെ 6-ാം അധ്യായത്തിലേക്ക് നാം വരുമ്പോൾ മിദ്യാന്യർ എന്ന് പറയുന്ന ഒരു കൂട്ടർ അവരിവരുടെ വിളകളെ നശിപ്പിക്കുന്ന രംഗമാണ് 6-ാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ 6-ാം അധ്യായത്തിൽ ഗിദയോനെ ദൈവം തിരഞ്ഞെടുക്കുകയാണ്. ഗിദയോനെ ദൈവം വിളിക്കുന്നത് അല്ലയോ പരാക്രമശാലിയെ എന്ന. ഭീരുവായ ഒരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിട്ട് ദൈവം പറയുകയാണ്, നീ ഒരു പരാക്രമശാലിയാണ്. ഈ നേതൃത്വ നിരയിലേക്ക് വരാൻ പലരും മടിക്കുന്നത് ഒരു ഭയം ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ്. പലർക്കും ആഗ്രഹമുണ്ട്, എനിക്ക് I want to be something, എനിക്ക് ആരെങ്കിലും ആകണം എന്ന് താല്പര്യം ഇല്ലാത്തവർ ചുരുക്കമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ആത്മീയ ലോകത്തിൽ ഈ പദവികൾക്ക് വേണ്ടി ഓടുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. എങ്ങനെയെങ്കിലും ഒരു പദവി കൈയടക്കണം, ഒരു പൊസിഷനിൽ ഇരിക്കണം, അതെന്തൊക്കെയോ ഒരു വലിയ സംഭവമാണ് എന്ന് ചിന്തിക്കുന്ന ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്. അതിനുവേണ്ടി ഏതറ്റം വരെ പോകാൻ മടി കാണിക്കാത്ത ഒരു കൂട്ടം ആത്മീയ ലോകത്തെ പൈശാചികത നിറഞ്ഞ ചിലർ നമ്മുടെ നടുവിലുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് ഒട്ടും ഭയമില്ല. എന്നാൽ ഒരുവനെ ദൈവം അഭിഷേകം ചെയ്ത് ഒരു പദവിയിലേക്ക് കൊണ്ടുവരുന്നതും സ്വയം ഒരു പദവി എടുത്ത് കൈക്കൂലി കൊടുത്തും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പാരവെച്ചും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞും നേതാക്കന്മാരുടെ കയ്യും കാലുമൊക്കെ പിടിച്ച് ഒരു പദവിയിലേക്ക് വരുന്നതും തമ്മിൽ എൻറ്റയർലി ഡിഫറൻറ്റാണ്, വളരെ വ്യത്യാസമുണ്ട്. നാം മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നമ്മെ തെരഞ്ഞെടുക്കുന്നത് ദൈവമായിരിക്കണം. ഒരുപക്ഷെ മനുഷ്യരുടെ കണ്ണിൻ്റെ മുൻപിൽ ഞാനും നിങ്ങളും അവർക്ക് ബോധിച്ചവരായിരിക്കണമെന്നില്ല. അവരുടെ മുൻപിൽ ഞാനും നിങ്ങളും ഒരു സ്മാർട്ടായിരിക്കണമെന്നില്ല. പക്ഷെ ദൈവം ഒരുവനെ തെരഞ്ഞെടുക്കാൻ തുടങ്ങിയാൽ എത്ര ഭീരുത്വമുള്ളവനാണെങ്കിലും എത്ര ഭയപ്പാടുള്ളവനാണെങ്കിലും ഒളിച്ചിരിക്കുന്നവനാണെങ്കിലും ദൈവത്തിൻ്റെ സമയമാണോ ആ ഒളിച്ചിരിക്കുന്ന ഇടത്ത് നിന്ന്, താവളത്തിൽ നിന്ന് നമ്മെ പുറത്തു കൊണ്ടുവന്നിട്ട് ഒരു നേതൃത്വ നിരയിലേക്ക് കൊണ്ടുവരാൻ ദൈവം വിശ്വസ്തനാണ്.
കഴിഞ്ഞ എപ്പിസോഡുകളിൽ നമ്മൾ പഠിച്ചിട്ടുള്ളവരുടെ ചരിത്രം നിങ്ങളെടുത്തേ. മോശ ഒളിച്ചോടിയവനാണ്. എനിക്കിങ്ങനൊരു നേതൃത്വം വേണ്ട എന്ന് പലയാവർത്തി ദൈവത്തോട് പറഞ്ഞവനാണ്. പക്ഷേ ദൈവത്തിൻ്റെ സമയമാണെങ്കിൽ നിന്നെ തന്നെ ദൈവത്തിന് മതിയെന്ന് തോന്നിയാൽ അവിടെയാണ് ദൈവം നമ്മെ ഉപയോഗിക്കുവാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ പ്രഭാതത്തിൽ നാം മനസ്സിലാക്കേണ്ട വിഷയം, നമുക്ക് ഒരു പദവി ദൈവം വെച്ചിട്ടുണ്ട്. ആ പദവിയുടെ ആത്യന്തികമായ ആ സോപാനത്തിലെത്താൻ ദൈവത്തിൻ്റെ അഭിഷേകത്തിൻ്റെ കരം നമ്മളോട് കൂടെയുണ്ടെങ്കിൽ നമ്മുടെ ആ പദവിയെ തട്ടി പറിക്കാൻ ആരെയും ദൈവം അനുവദിക്കില്ല. ഇതിൻ്റെ ബാക്കി ഭാഗം തുടരും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, നല്ല പ്രഭാതത്തിനായി സ്തോത്രം. നിന്റെ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ഞാൻ നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.